നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഗെടുത്ത് സഹായിച്ച വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥന്റെ തോളിൽ തട്ടി സ്വാഭാവികമായി നന്ദി പറഞ്ഞ യാത്രക്കാരൻ ഇപ്പോൾ ജയിലിലായിരിക്കുകയാണ്. ഈ വാർത്ത ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. വിമാനത്താവളത്തിൽ വെച്ച് ബാഗ് എടുത്തു വെച്ചതിന് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്റെ പുറത്ത് തട്ടി നന്ദി പറഞ്ഞ വിനോദസഞ്ചാരി ഇപ്പോൾ ജയിലിലായി. ബ്രിട്ടീഷ് പൗരനായ ടോണി കമോക്കിയോയാണ് ഈജിപ്തിൽ വെച്ച് അറസ്റ്റിലായത്. 51-കാരനായ ടോണി കുടുംബത്തോടൊപ്പം 10 ദിവസത്തെ അവധി ആഘോഷങ്ങൾക്ക് ശേഷം ബ്രിട്ടനിലേക്ക് പോകാനായി ഈജിപ്ത് എയർപോർട്ടിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം അരങ്ങേറിയത്. ദക്ഷിണ ലണ്ടനിലെ സട്ടൻ സ്വദേശികളാണ് ടോണിയും കുടുംബവും. 4 കുട്ടികളുടെ പിതാവായ ടോണി 18 അംഗ സംഘമായാണ് വിനോദയാത്രയ്ക്കായി ഈജിപ്തിലെത്തിയത്. സെക്യൂരിറ്റി ചെക്കിൽ ബാഗുകൾ വയ്ക്കാൻ സഹായിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ പുറത്ത് നന്ദി സൂചകമായി ടോണി തട്ടുകയായിരുന്നു. ഇതിന്റെ പേരിൽ ലൈംഗികാതിക്രമമാണ് ടോണിക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം എന്നത് ഏവരെയും അമ്പരപ്പിക്കുന്നു. ഇദ്ദേഹത്തെ ഹർഗാഡ പോലീസ് സ്റ്റേഷനിലാണ് തടവിലിട്ടിരിക്കുന്നത്. 53-കാരിയായ ഭാര്യയും 26-കാരിയായ മകളും ടോണിയെ വിട്ടുതരണമെന്ന ആവശ്യവുമായി ഈജിപ്തിൽ തുടരുകയാണ്. തെറ്റിദ്ധാരണയുടെ പുറത്താണ് ടോണിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ലൈംഗികാതിക്രമം പോലെയുള്ള ഉദ്ദേശത്തോടെ അല്ല പിതാവ് സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ പുറത്ത് തട്ടിയതെന്ന് മകൾ പറയുന്നു. ലണ്ടനിലെ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ടോണിയെ രക്ഷപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് കുടുംബം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.